സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡിൽ C D S model vision building ഒന്നാം ഘട്ട പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ വി കെ നിർമ്മല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വസന്തമിനിയും നമുക്കു കൂടി പൊഴിച്ചു നൽകും പൂക്കൾ. വസന്തമിനിയും നമുക്കു കൂടി പൊഴിച്ചു നൽകും പൂക്കൾ. വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ വിധിവാക്യങ്ങൾ തിരുത്താം. വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ വിധിവാക്യങ്ങൾ തിരുത്താം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം.
കുടുംബശ്രീയുടെ അഞ്ചു വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങൾ, പുതിയ സംരംഭങ്ങൾ, വാർഡ് തലത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ തുടങ്ങി പൊതുജീവിതരംഗത്തെ ചർച്ച ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് C D S model vision building ഒന്നാംഘട്ട പരിശീലന പരിപാടി ആരംഭിച്ചത്. തോന്നൂർക്കര സിബിൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി വാർഡ് മെമ്പർ വി കെ നിർമ്മല ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമുണ്ട് ഇത്തരം ഒരു വേദിയിൽ നിൽക്കാൻ. നിറഞ്ഞ സദസ്സ് തന്നെയാണ് നമ്മുടെ വാർഡിൽ ഇന്ന് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പല വാർഡുകളിലേക്കും ഞാൻ എത്തി നോക്കാറുണ്ട്. ഗ്രൂപ്പ് കൂടി അല്ലെങ്കിൽ ഫോട്ടോ കൂടിയൊക്കെ കാണാറുള്ളൊരു അനുഭവമാണ്. അപ്പോൾ നമ്മുടെ ഈ എല്ലാ ഗ്രൂപ്പിനും നമുക്ക് ഓറിയൻറ്റേഷൻ ക്ലാസ്, അതുപോലെ എ ഡി എസ് ഗ്രൂപ്പുകളിൽ അല്ല വാർഡ് തലത്തിൽ മീറ്റിങ്ങിലൊക്കെ പറയാറുണ്ട്. എ ഡി എസിൻ്റെ ഭാരവാഹികൾ പറയുന്ന മെസ്സേജുകൾ മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് പങ്കുവെക്കുന്നതിന് വേണ്ടി നമ്മൾ ഗ്രൂപ്പും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അറിയാത്ത പക്ഷം നമ്മുടെ ഓരോ മെമ്പർമാരെയും നമ്മൾ അറിയിക്കുകയും കൂടിയും ചെയ്യാറുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഇന്ന് വന്ന സി ഡി എസ് മെമ്പറത്ത് അപ്പം പറയുകയാണ്. എല്ലാവരോടും പറഞ്ഞിട്ടാണ് നമ്മുടെ വാർഡിലത്തെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ നടത്തുന്നത്. ഓറിയൻറ്റേഷൻ ക്ലാസ്സിൽ പങ്കെടുത്തിട്ട് നമ്മുടെ ഇരുപതാം വാർഡിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വയം തൊഴിൽ തുടങ്ങുന്നതിന് വേണ്ടി അമ്പതിനായിരം രൂപ സബ്സിഡി ഇനത്തിൽ അല്ലെങ്കിൽ അവർക്ക് വലിയ കാലയളവ് കൂടുതൽ പലിശയില്ലാത്ത രീതിയിൽ തന്നെ തിരിച്ചടവോടുകൂടി നമ്മൾ പഞ്ചായത്തിൽ നിന്ന് സി ഡി എസ് നിന്ന് കൊടുക്കേണ്ടതായിട്ടുണ്ട് നമ്മുടെ വാർഡിലുള്ള സഹോദരിമാർക്ക്. കുടുംബശ്രീയുടെ പേര് ജനനി. അതുപോലെ ഇപ്പം മൂന്ന് ഗ്രൂപ്പ് മൂന്ന് ഗ്രൂപ്പിൽ നിന്ന് ഓരോ അംഗങ്ങൾ അതിൻ്റെ ട്രെയിനിങ്ങിനും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സ്വയം തൊഴിൽ തുടങ്ങുന്നതിന് വേണ്ടിയാണ് അവരുടെ വീട്ടിലത്തെ സമ്പാദ്യ മാർഗം ഉയർത്തുന്നതിനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി ജോലി ഇല്ലാത്ത സമയത്ത് അവർക്ക് ചെറിയൊരു വേറൊരു സംരംഭം എന്നുള്ള രീതിയിൽ അവരുടെ വീട്ടിലത്തെ കുടുംബ ചെലവിന് ഒരു ഒതുങ്ങുന്ന രീതിയിൽ അവർ തുടങ്ങുന്നതിന് വേണ്ടിയാണ് ആ സംരംഭത്തിന് അവർ തയ്യാറെടുത്ത് വന്നത്. വാർഡിലെ എല്ലാവർക്കും ഇത്തരം ഓരോ സംരംഭങ്ങളിലേക്ക് എത്താനും അവരുടെ വീട്ടിലത്തെ ആ, അവർക്ക് എന്താണോ ചെയ്യാൻ പറ്റുക അതിനനുസരിച്ച് സി ഡി എസ് എന്ന് കിട്ടുന്ന അഭിപ്രായങ്ങൾ തേടി അവർ പറയുന്ന ഓരോ വാക്കും നമുക്ക് വിലപ്പെട്ടതാണ്. ഇന്ന് ഈ ക്ലാസ്സിന് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ എല്ലാ രണ്ട് ചെവികളും ഇവിടെ തന്നെ ഉണ്ടായി അവരുടെ നമുക്ക് കിട്ടണത് എന്താണോ അത് നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ കാര്യം.
സി ഡി എസ് അംഗങ്ങളായ സാലമ്മ, പ്രിയ ബാലാജി തുടങ്ങിയവർ പരിശീലനം നൽകി. A D S president Mithila Kishore, മറ്റംഗങ്ങളായ L C Thomas, Mary Jayanti, Sunitha Unnikrishnan, Usha തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.